Ringworm അല്ലെങ്കിൽ വട്ടച്ചൊറി, ഇത് ഒരുപാട് ആളുകൾക്ക്, ചെറിയ കുട്ടികൾക്കാണ് കൂടുതലും നമ്മൾ പൊതുവേ കണ്ടുവരുന്നത്. അതേപോലെ തന്നെ വലിയ അഡൾട്ടായിട്ടുള്ള ആളുകൾക്ക് വരെ ഉണ്ടാകുന്ന ഒരു ഡിസീസാണ്. എങ്ങനെയാണ് ഇത് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു ഹോം റെമഡി ആയിട്ട് പറഞ്ഞു തരുന്നത്. ഇത് ആര്യവേപ്പിലയാണ്, neem ലീഫ്. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു ഇലയ്ക്ക് നല്ലോണം ഒരു വെള്ളത്തിൻ്റെ മയം കുറച്ച് കൂടുതലാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. ആര്യവേപ്പിൻ്റെ ഇല, turmeric, salt ഇവ മൂന്നും കൂടെ നമ്മൾ ഒന്നല്ലെങ്കിൽ മിക്സർ ഗ്രൈൻഡറിലിട്ട് നല്ലോണം ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ പണ്ടത്തെ അരകല്ലില്ലേ, അരകല്ലിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ അരകല്ലിലാട്ടോ അരച്ചതെന്ന് വെച്ചാൽ മിക്സിയിലൊക്കെ നമ്മളിത് അരയ്ക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ neem ലീഫിന് ഭയങ്കര കയ്പ്പാണ്. അപ്പം ആ ഒരു കയ്പ്പ് പിന്നീട് നമ്മൾ മറ്റെന്തെങ്കിലും ഒരു ചിലപ്പം തേങ്ങയായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ ഈ ഈ ഒരു കയ്പ്പ് അതിൽ ഉണ്ടാകും. സോ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അരകല്ലിൽ അരച്ചത്. അല്ലെങ്കിൽ സെപ്പറേറ്റ് നമുക്ക് വേറെ ജാർ ഇതിന് വേണ്ടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇതാണ് ഞാൻ അരച്ചെടുത്തത്. പേസ്റ്റ് രൂപത്തിലാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നാണ്, ഇതിലാണ് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് എവിടെയാണോ നമുക്ക് റിംഗ് വേം നമ്മുടെ ഏത് ബോഡി പാർട്ടിൽ എവിടെയാണോ അഫക്റ്റ് ചെയ്തിരിക്കുന്നത് അവിടെ ഇത് തേച്ച് പിടിപ്പിച്ചാൽ മതി. ഇത് ഉണങ്ങണം, ഉണങ്ങുന്ന വരെ ഇതിരിക്കണം കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കുറയുന്നത് വരെ നമ്മൾ യൂസ് ചെയ്താൽ മതി. കംപ്ലീറ്റ്ലി പെട്ടെന്ന് പോകും. ഒരു നെഗറ്റീവായിട്ട് ഇതിൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നാച്ചുറൽ റെമഡിയാണിത്. പിന്നെ ഇപ്പോൾ ഫ്രിഡ്ജ് ഉള്ള ആളുകൾക്കാണെങ്കിൽ ഒരാഴ്ച ഈ കൂടുതൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതിരിക്കും. നമ്മളൊരു തവണ കഷ്ടപ്പെട്ടാൽ മതി. ഇപ്പോൾ ഫ്രിഡ്ജില്ലാത്ത ആളുകളാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ഇതിരിക്കും. അതോർത്താരും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching this video.